ആൾ ചോദിക്കുക, ഇത് മസിലൊക്കെ ഇത് ഇത് പ്രോട്ടീൻ പൗഡർ കഴിച്ചുണ്ടാക്കിയ മസിലെന്ന് ചോദിക്കും. എന്താ പറയുക, ഇത്രയും വിവരക്കേട് മലയാളിക്ക് എങ്ങനെ ഉണ്ടാവണമെന്ന് ചോദിക്കുന്നത്. ഇത് ഉണ്ടാക്കി കൊടുക്കണ പലരൊക്കെ വരുന്നത്. exercise എന്ന് പറഞ്ഞിട്ട് വെറുതെ നടക്കാൻ പോയിട്ട് കാര്യമില്ല എന്ന് ഒരുപാട് പേർക്ക് മനസ്സിലാക്കി. ഞാൻ ഇതുപോലെ തന്നെ എൻ്റെ സോഷ്യൽ മീഡിയയിൽ ഞാൻ ഒരുപാട് കാര്യങ്ങൾ സന്ദേശം ജനത്തിന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കണ്ടിട്ട് ഒരുപാട് പേര് തിരിച്ച് ജിമ്മിലേക്ക് പ്രായമുള്ളവരും ഒക്കെ വരുന്നുണ്ട്. പ്രായമുള്ളവരിപ്പോൾ ഏറ്റവും കൂടുതൽ തിരിച്ചു വരുന്നത് പ്രോട്ടീൻ പൗഡർ കിഡ്നി പോകുന്നൊക്കെയാണ് പറഞ്ഞു തരുന്നത്. ഇപ്പം ഞാൻ ഞാൻ കഴിച്ചിരിക്കുന്ന ഇത്രയും കാലം കഴിച്ചിരിക്കുന്ന പ്രോട്ടീൻ പൗഡർ ഉണ്ടെങ്കിൽ ഈ ജിമ്മിട്ട് മൂടാം. എത്ര വയസ്സ് വരെ മസിൽ എങ്ങനെ കീപ്പ് ചെയ്യാൻ പറ്റും? പുഴുങ്ങി കഴിക്കുക, ഉപ്പിടാണ്ട് കഴിക്കുക, ഇതൊക്കെ ചുമ്മാ അസംബന്ധങ്ങളാണ്.
ആ
ആരോ പലമ്പിയേക്കണ കുറേ മണ്ടത്തരങ്ങളതൊക്കെ. അത് പറയില്ല. ബ്രോയി ചിക്കൻ ഭയങ്കര ഡേഞ്ചറാണെന്ന് അവിടെ പറഞ്ഞത്. അപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ കഴിക്കുന്നത്, ഞാൻ ഒരു നാൽപ്പത് വർഷത്തോളമായി ചിക്കൻ ബ്രോയി ചിക്കൻ തന്നെ കഴിക്കുന്നത്, ഇഷ്ടംപോലെ കഴിക്കും. അതിൻ്റെ കൂടെ ഓരോ വെജിറ്റബിൾ കഴിക്കും. എന്ത് നോൺ വെജ് ആയാലും അതിൻ്റെ കൂടെ കമ്പൽസറി നമ്മൾ വെജിറ്റബിൾ കഴിക്കണം.
കഴി
എന്നോട് കഴിഞ്ഞ ദിവസം ഒരു സ്ത്രീ പറഞ്ഞാണ്, അവർ ജിമ്മിൽ പോയി തുടങ്ങിയ പിന്നെ അവർ പേടിച്ച് ഭയന്നിരുന്ന് ആവശ്യമില്ലാതെ പേടിയുണ്ടായിരുന്നു. ഇപ്പോൾ അവർ പറഞ്ഞു ലോകത്തിൽ എന്തിനേയും നേരിടാനുള്ള കഴിവായി. ചെറുപ്പത്തിലുണ്ടായിരുന്ന ആഗ്രഹം അങ്ങനെ നിവർത്തിച്ചു. ഇന്ത്യയുടെ ഫ്ലാഗ് വെച്ച് നാഷണൽ ആന്തം ലോകത്തിൻ്റെ നെറുകയിൽ കയറി അമ്പത്തെട്ടാമത്തെ വയസ്സിൽ.
അതെത്ര എത്രാമത്തെ വയസ്സിൽ? എത്രാമത്തെ വയസ്സിൽ? അമ്പത്തെട്ടാമത്തെ വയസ്സിൽ. ഇപ്പം ഇനി ഇപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ പഴയതുമാതിരിയല്ല. സ്ത്രീകൾ ഈ സ്ത്രീകൾ ഇപ്പോൾ ഒരു കല്യാണം കഴിഞ്ഞവരാണ് ഇപ്പോൾ ഒരു നാൽപ്പത് വയസ്സിനടുത്തവരാണെന്ന് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഇപ്പോൾ ബോഡി ബിൽഡിങ്ങിൽ അല്ലെങ്കിൽ ജിമ്മിലേക്ക് വരുന്നത്, അവർ exercise ചെയ്യാനൊക്കെ.
ഇപ്പം എന്തായാലും എനിക്കൊരു ഒരു ക്രെഡിറ്റായിട്ട് ഞാൻ പറയുകയാണ്, ഞാനിപ്പോൾ ഈ ഏജിൽ ചെയ്യുന്നതുകൊണ്ട് ലോകത്ത് മുഴുവൻ ഒരുപാട് മലയാളികൾ ഈ exercise ചെയ്യാൻ ജിമ്മിലേക്ക് വരുന്നത്, exercise എന്ന് പറഞ്ഞിട്ട് വെറുതെ നടക്കാൻ പോയിട്ട് കാര്യമില്ല എന്ന് ഒരുപാട് പേർക്ക് മനസ്സിലാക്കി.
അവർക്ക്
ഞാൻ ഇതുപോലെ തന്നെ എൻ്റെ സോഷ്യൽ മീഡിയയിൽ ഞാൻ ഒരുപാട് കാര്യങ്ങൾ സന്ദേശം ജനത്തിന് കൊടുക്കുന്നുണ്ട്.
ഉം ഉം.
അപ്പോൾ അത് കണ്ടിട്ട് ഒരുപാട് പേര് തിരിച്ച് ജിമ്മിലേക്ക് പ്രായമുള്ളവരും ഒക്കെ വരുന്നുണ്ട്. പ്രായമുള്ളവരിപ്പോൾ ഏറ്റവും കൂടുതൽ തിരിച്ചു വരുന്നത്. അത് ഒരു ഒത്തിരി പേരെ വിളിക്കാറുണ്ട്, നിങ്ങളായിരുന്നു എൻ്റെ motivation, നിങ്ങൾ ഞങ്ങൾ ചെയ്യുന്ന പറഞ്ഞു കേട്ടിട്ടാണ് ഞങ്ങൾ വരുന്നത്. അത് നൂറ് ശതമാനം ശരി തന്നെയാണ്. ആളുകൾ അങ്ങനെ മാറണം. ഒരു നാൽപ്പത് വയസ്സിന് മുകളിലുള്ള മനുഷ്യർ, ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും അവർ ജിമ്മിൽ പോയി, അല്ലെങ്കിൽ അവർക്ക് പാടത്തും പറമ്പൊക്കെ ജോലി ചെയ്യണം, അല്ലെങ്കിൽ ഒന്നും പോകേണ്ട ആവശ്യമില്ല. ലോഡിങ് പണിക്കൊക്കെ പോകണം, അല്ലെങ്കിൽ ക്വാറിയിൽ പണിയെടുക്കാൻ പറ്റുന്നതിൻ്റെ ആവശ്യമൊന്നുമില്ല.
കുഴപ്പമുണ്ടാവില്ല. ഇപ്പം എവിടാ പാടം പറമ്പ
ആ അങ്ങനെ പറമ്പിൽ പണിയൊക്കെ ഉള്ളവർക്ക് ഇതിൻ്റെ ആവശ്യമില്ല. അതില്ലാത്തവർ തീർച്ചയായിട്ടും ജിമ്മിൽ പോയി workout ചെയ്തേ പറ്റൂ.
പറ്റുള്ളൂ.
നിങ്ങൾ വേറെ ഓടാൻ പോയാലും നടക്കാൻ പോയാലും അതിനൊക്കെ ലിമിറ്റേഷൻസ് ഉണ്ട്.
ഉം.
അപ്പോൾ ഷട്ടിൽ കളിക്കാൻ പോണവരുണ്ട്, അവർക്കൊക്കെ എന്താണെങ്കിൽ അവരെല്ലാ മസിലൊന്നും വർക്ക് ചെയ്യണില്ല. പക്ഷേ അവർക്ക് കുറച്ച് കഴിയുമ്പോൾ പരിക്കാവും, ഒന്നിൽ തോള് പോകും, അല്ലെങ്കിൽ കാലിൻ്റെ മുട്ട് പോയിട്ടുണ്ടാവും.
ആ തോളല്ലേലും അതിനൊക്കെ gym അത്യാവശ്യമാണ് അതിനൊക്കെ.
ഇത് മിക്കവാറും ഷട്ടിൽ പ്ലേയേഴ്സിനൊക്കെ കിട്ടുന്നത്. ജിമ്മിലാണെങ്കിൽ ഈ പറഞ്ഞ വലിയ പ്രശ്നങ്ങൾ പരിക്കുകളൊന്നും കാര്യമായിട്ടൊന്നും ഉണ്ടാവില്ല.
ഉം.
നിങ്ങൾക്ക് ഓരോ മസിലുകളെയും ഭംഗിയായിട്ട് workout ചെയ്യിച്ച് നന്നായിട്ട് കിതച്ച് ശരീരത്തിൻ്റെ വയറും കാര്യങ്ങളൊക്കെ കളഞ്ഞ് നല്ല ക്ലീൻ ഷേപ്പിലേക്ക് കൊണ്ടുവരാം. നിങ്ങളുടെ ആഗ്രഹം അനുസരിച്ച് കൊണ്ടുവരാം.
ആ
അതിനുള്ളൊരു ശരിക്കും പറഞ്ഞ സെൻ്ററാണ്. പക്ഷേ ജിമ്മെന്ന് പറയുന്നത് മസിൽ ചെറുപ്പക്കാർക്ക് മസിൽ പെരുപ്പിക്കാനുള്ള ഒരു പ്രസ്ഥാനമാണ്. അത് അത് ലേഡീസിനും ഇതിനൊന്നും ഉള്ളതല്ല. ലേഡീസ് ജിമ്മിൽ പോയാലും മസിൽ ഇങ്ങനെ ഉണ്ടായി പോകും, ആണുങ്ങളെ പോലെ ആയിപ്പോകും എന്നുള്ള ശുദ്ധമായ തെറ്റിദ്ധാരണകൾ ജനങ്ങളിൽ പകർന്നിരിക്കാം.
ആ
പെണ്ണുങ്ങൾ വിചാരിച്ചിരുന്നത് ജിമ്മിൽ പോയി കഴിഞ്ഞാൽ മസിൽ ഇങ്ങനെ ആണുങ്ങളെ പോലെ ആയിപ്പോകും, അങ്ങനെ ഒരിക്കലും ഉണ്ടാവില്ല. ലേഡീസിന് ഒരിക്കലും ആണുങ്ങളെ പോലെ ബൈസസോ ഷോൾഡറോ ഒന്നും ഉണ്ടാക്കാൻ പറ്റില്ല.
ഉണ്ടാവില്ല.
അങ്ങനെ നിങ്ങൾ ആരെങ്കിലും സോഷ്യൽ മീഡിയയിൽ കാണുന്നുണ്ട്, ഇഷ്ടംപോലെ പെണ്ണുങ്ങൾ അങ്ങനെ വരുന്നുണ്ട്. അവരൊന്നും ജിമ്മിൽ പോയിട്ട് മാത്രം ഉണ്ടാവുന്നതല്ല, അവർ മെയിൽ ഹോർമോൺസ് ഇഞ്ചെക്ട് ചെയ്യുന്നതാണ്.
ഓ
ടെസ്റ്റോസ്ട്രോൺ ഹോർമോൺ ഇഞ്ചെക്ട് ചെയ്യാതെ പെണ്ണുങ്ങൾക്ക് മസിൽ പ്രൊജക്ഷൻ ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
അവർക്ക് ലീനായിട്ടുള്ള ബോഡി ഉണ്ടാവുള്ളൂ, നല്ല ഷേപ്പ് ഉണ്ടാവും, നല്ല സ്ട്രെങ്ത് ഉണ്ടാവും, ഭംഗിയുള്ള ബോഡി ഉണ്ടാവും, വയറൊക്കെ കുറയും, നല്ല ക്ലീൻ ആവും.
ആരോഗ്യം ഉണ്ടാവും.
പക്ഷേ അല്ലാതെ മസിൽ പ്രൊജക്ഷൻ ഉണ്ടാക്കുന്നത് അങ്ങനെ ഉണ്ടാവില്ല. അത് ഉണ്ടാക്കുന്നത് കൃത്രിമമായിട്ട് അവർ ചെയ്യുന്നത്. അവർക്ക് അതിനോട് ഭയങ്കര ക്രേസുകളുണ്ട് അവരുണ്ടാക്കുന്നത്. അത് കണ്ടിട്ട് മറ്റുള്ള ലേഡീസ് തെറ്റിദ്ധരിക്കുകയാണ് ഇങ്ങനെ.
ഉം.
അതിങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ജിമ്മിൽ പോയി ഡമ്പിൾ എടുത്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ വെയിറ്റ് പൊക്കി കഴിഞ്ഞാൽ മസിലായി പോകും.
യാ, പിന്നെ സാറിന് ഏഷ്യൻ ഗെയിംസിലാണ് പങ്കെടുക്കാൻ നിൽക്കുന്ന ഒരു സമയത്ത് അത് ക്യാൻസലായി പോയ സാറിന് ബാൻ ചെയ്യാൻ ഒളിമ്പിക്സിൽ.
ഒളിമ്പിക്സിൽ ഒളിമ്പിക്സ് അതായത് രണ്ടായിരം എനിക്ക് തോന്നുന്നത് എൻ്റെ ഒരു ഇരുപത്തി മൂന്നാമത്തെ വയസ്സിലേക്കാണ് ലോസ് ആഞ്ചലസ് ഒളിമ്പിക്സ് ആണെന്ന് എൻ്റെ ഓർമ്മ.
ആ
ആ ഒളിമ്പിക്സിന് വേണ്ടിയിട്ട് ഞാൻ പ്രിപ്പയർ ചെയ്യാറ്. അന്ന് ഞാൻ വെയിറ്റ് ലിഫ്റ്റിംഗ് ആയിരുന്നു, ബോഡി ബിൽഡിംഗ് അല്ലായിരുന്നു. വെയിറ്റ് ലിഫ്റ്റിങ്ങിൽ അന്ന് ഇന്ത്യൻ ചാമ്പ്യനാണ്, ഇന്ത്യൻ റെക്കോർഡൊക്കെ ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. ആ സമയത്ത് എനിക്ക് ഇന്ത്യൻ ആ ടീമിലേക്ക് ക്വാളിഫിക്കേഷൻ ആയിരുന്നായിരുന്നു ഒളിമ്പിക്സിനുള്ള, അടുത്ത ഒളിമ്പിക്സിനുള്ള.
ആ
അവിടെ രണ്ട് മൂന്ന് മാസത്തിനുള്ളായിരുന്നു ഒളിമ്പിക്സ് നടക്കുന്നത്. ആ സമയത്ത് എന്നെ ഡീബാർ ചെയ്തു. എൻ്റെ കോച്ച് ചെയ്തൊരു ചെറിയ മണ്ടത്തരത്തിന് എന്നെ ഡീബാർ ചെയ്തു. ഞാൻ അറിയാത്ത കാര്യമായിരുന്നു.
ഓ
എന്നെ മത്സരത്തിൽ നിന്ന് വിലക്കി രണ്ട് വർഷത്തേക്ക്. ആ സമയത്ത് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞാനിപ്പോൾ ഒരു പൊങ്ങച്ചാട്ടെന്ന് പറയണതല്ല, കാരണം ആൾക്ക് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. ഞാൻ അന്ന് ഇവിടെ ചെയ്ത നൂറ്റിപ്പത്ത് സ്നാച്ചും നൂറ്റി നാൽപ്പത് ജർക്കുമാണ് എൻ്റെ ഓർമ്മയിൽ അവിടെ നിന്ന് ഒളിമ്പിക്സിൽ ഫസ്റ്റ് വന്നത്. അത് ഞാനിവിടെ എൻ്റെ വില്ലേജിൽ എനിക്കൊരു കോച്ചോ സെറ്റ് വെയിറ്റ് ലിഫ്റ്റിംഗ് ബാറോ ഒന്നുമില്ലാത്ത സമയത്ത് വെറും പൂഴിമണ്ണിൽ ഞാൻ എൻ്റെ വെ ഞാൻ വെയിറ്റ് അടിച്ചു.
അങ്ങനെയാണെങ്കിൽ അന്ന്
ഞാൻ അന്ന് national champion, national junior record ഞാൻ ബ്രേക്ക് ചെയ്തിട്ടുണ്ട്.
ആ ആ ആ
അപ്പം ആ സമയത്ത് അതെൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു പരാജയം പരാജയം എന്ന് പറഞ്ഞാൽ എനിക്ക് നഷ്ടമായിരുന്നു.
നഷ്ടമായിരുന്നു. അല്ല, അന്ന് സാറ് ഇവിടെ ചെയ്യുന്ന സാധനങ്ങൾ അവിടെ ഫസ്റ്റ് അടിച്ചിരുന്നെങ്കിൽ മെഡൽ കിട്ടിയായിരുന്നു.
അത് അന്ന് ഞാൻ ഇവിടെ ചെയ്ത് അവിടെ ചെയ്താണെങ്കിൽ ഫസ്റ്റല്ല മെഡലെങ്കിലും വരും, ഒളിമ്പിക്സിൽ മെഡൽ വന്നേനെ.
അതെ, ഭാഗ്യം ഉണ്ടായില്ല.
പക്ഷേ എനിക്കതിനുള്ള ഭാഗ്യം ഉണ്ടായില്ല എന്നല്ല, അതെൻ്റെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറേ നെഗറ്റീവ് കിടപ്പുണ്ടായിരുന്നു അന്നൊക്കെ.
ആ
അതിനിപ്പോൾ എനിക്ക് പോസിറ്റീവ്, അത് ഞാൻ പോസിറ്റീവായി മെഡിറ്റേഷൻ ചെയ്ത് പോസിറ്റീവായി കഴിയുമ്പോൾ അതാണ് രണ്ടായിരത്തി പതിനെട്ടിൽ അമേരിക്കയിൽ അതേ സ്ഥലത്ത് ഞാൻ കാലിഫോർണിയ തന്നെ പോയിട്ട് ഞാൻ വെയിറ്റ് ലിഫ്റ്റിങ്ങിലേക്ക് തിരിച്ചു പോയി, ബോഡി ബിൽഡിംഗ്.
ബോഡി ബിൽഡിങ് മാറിയിട്ട് വെയിറ്റ് ലിഫ്റ്റിങ് കയറിയിട്ട്
വീണ്ടും വീണ്ടും എന്നെ അതേ എന്നെ കോച്ച് എന്നെ അന്ന് പണിഷ്മെൻറ്റിന് ഇടയാക്കിയ രവി എന്ന് പറഞ്ഞൊരു കോച്ചാണ്. ആ കോച്ച് തന്നെ എന്നെ അതിനകത്ത് തിരിച്ച് തിരിച്ച് വിളിച്ചു.
വീണ്ടും വിളിച്ച് ആ
ഞാൻ ആകസ്മികമായിട്ട് വീണ്ടും വെയിറ്റ് ലിഫ്റ്റിംഗ് സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ മലേഷ്യയിൽ പോയി അവിടുത്തെ ഒരു പരിക്ക് കിട്ടി. പിന്നെ കോമൺവെൽത്ത് ചാമ്പ്യൻഷിപ്പിന് ഓസ്ട്രേലിയയിൽ പോയി അവിടുന്ന് എനിക്ക് വേറെ പരിക്ക് കിട്ടി. പക്ഷേ പിന്നീടാണ് ഞാൻ ഈ മെഡിറ്റേഷൻ തീവ്രമായിട്ട് സ്റ്റാർട്ട് ചെയ്തത്. എൻ്റെ നെഗറ്റീവുകളെ കളഞ്ഞ് ഭയത്തെ കളഞ്ഞ് പോസിറ്റീവ് ആവാൻ തുടങ്ങി. അങ്ങനെ എനിക്കിവിടെ രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബറിലാണെന്ന് ഒക്ടോബറിന് ഒക്ടോബർ നവംബറിലോ അമേരിക്കയിൽ ഈ കാലിഫോർണിയയിൽ തന്നെ പോയിട്ട് ഞാൻ വേൾഡ് വെയിറ്റ് ലിഫ്റ്റിംഗ് മാസ്റ്റേഴ്സ് വിഭാഗത്തിൽ വേൾഡ് ഫസ്റ്റ് വന്നു.
വൗ.
ഇന്ത്യയുടെ ഫ്ലാഗ് വെച്ചു. ചെറുപ്പത്തിലുണ്ടായിരുന്ന ആഗ്രഹം അങ്ങനെ നിവർത്തിച്ചു. ഇന്ത്യയുടെ ഫ്ലാഗ് വെച്ച് നാഷണൽ ആന്തം ലോകത്തിൻ്റെ നെറുകയിൽ കയറി അമ്പത്തെട്ടാമത്തെ വയസ്സിൽ.
അതെത്ര എത്രാമത്തെ വയസ്സിൽ? എത്രാമത്തെ വയസ്സിൽ? അമ്പത്തെട്ടാമത്തെ വയസ്സിൽ. അതൊക്കെ ഭയങ്കര ആ പിന്നെ സാറിന് പരിക്ക് പറ്റിയെന്ന് പറഞ്ഞില്ലേ?
അതായത് ഇത്രത്തോളമൊക്കെ പോസിബിലിറ്റി മനുഷ്യനുണ്ട്, അത് മനസ്സിലാക്കുക.
പരിക്ക് പറ്റിയെന്ന് പറയുമ്പോൾ നമ്മൾ ഈ വെയിറ്റ് ലിഫ്റ്റിങ്ങിലൊക്കെ പോകുമ്പോൾ ഒരുപാട് പരിക്കുകൾ നമുക്ക് പറ്റാറുണ്ട്. പക്ഷെ
വെയിറ്റ് ലിഫ്റ്റിങ്ങിലൊക്കെ പരിക്ക് പറ്റും. ബോഡി ബിൽഡിംഗ് പോലെ അല്ല. വെയിറ്റ് ലിഫ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ വെയിറ്റ് എടുത്ത് മുകളിലേക്ക് എറിയാണ്.
ആ
അതിനെ ചിലപ്പോൾ മറിഞ്ഞ് വീഴും, അല്ലെങ്കിൽ തോളിലേക്ക് വീഴും, തലയിലേക്ക് വീഴും, അല്ലെങ്കിൽ കാലിലൊക്കെ കാലിൽ മുട്ടിന് പരിക്ക് വരാം. എനിക്ക് ഇവിടെ ഒരു ടെൻഡണാണ് ഇതായിരുന്നു, വേറെ വലിയ പരിക്കുകളൊന്നുമല്ല, നടുവിന് ചെറിയ പരിക്കുണ്ട്. അതിപ്പോഴുണ്ട്. ആ പരിക്കൊന്നും പൂർണ്ണമായിട്ട് മാറിയിട്ടൊന്നുമില്ല. പക്ഷേ അതൊന്നും ഈ പരിക്കുകളൊക്കെ നമ്മൾ ഭയപ്പെടുക എന്ന് പറഞ്ഞാൽ ആളിൽ ചെറിയൊരു പരിക്ക് വന്നാൽ പിന്നെ ജിമ്മിൽ പോകില്ല, workout ചെയ്യില്ല.
ആ
അതൊക്കെ ഞാൻ ഇത്രയും എന്നോട് ഡോക്ടർമാർ വെയിറ്റ് തുടർന്ന് പറഞ്ഞാൽ അന്ന് ഈ പറഞ്ഞ ഓസ്ട്രേലിയയിൽ പോയി തിരിച്ചു വന്നു, ഇനി വെയിറ്റ് തുടർന്ന് പറഞ്ഞാൽ ആ ഞാനാണ് അമേരിക്കയിൽ പോയി വേൾഡ് ഫസ്റ്റ് വന്നത്.
ഇപ്പം ഞാനും ജിമ്മിൽ പോയിരുന്ന ഒരു വ്യക്തിയാണ്. ഇപ്പം ഞാൻ കുറേ കാര്യങ്ങളായിട്ട് പോകുന്നില്ല. കാരണം എനിക്ക് യൂറിക് ആസിഡിൻ്റെ ഒരു പ്രശ്നം വന്നതിന് ശേഷം എനിക്ക് കൂടുതൽ ജിമ്മിലേക്ക് പോകാനുള്ള ഇത് വന്നിട്ട് പിന്നെ കയ്യിൻ്റെ ജോയിൻറ്റുകളൊക്കെ വേദനയൊക്കെ ഉണ്ട്, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുണ്ട്.
പ്രോട്ടീൻ കഴിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ? പ്രോട്ടീൻ കഴിക്കുമ്പോൾ മസിൽ പെയിൻ വേണം. അതെന്തായാലും ഞാൻ മാറ്റി തരാം. അത് നിങ്ങൾ എന്നെ കളിച്ചല്ലോ
അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളുള്ളതിൻ്റെ പേരിലാണ് ഞാൻ അതിപ്പോൾ അതിന് നിൽക്കാത്തത്.
ഓക്കെ,
അപ്പം ഞാൻ പോകുമ്പോഴൊക്കെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ അമ്മമാർ, സ്ത്രീകൾ ഒരുപാട് പേര് ജിമ്മിലേക്ക് വരുന്നുണ്ട്.
ജിമ്മിലേക്ക് വരുന്നത്.
അപ്പോൾ അവർക്ക് കൊടുക്കാവുന്ന കുറേയൊക്കെ നമ്മൾ തമാശകളിലൂടെ കാണാറുണ്ട്, കേൾക്കാറുണ്ട്, കൂട്ടം കൂടി വർത്താനം പറയുന്നതും കാര്യങ്ങളും അതിന് വേണ്ടി വരുന്നതും അതൊക്കെയുണ്ട്. പക്ഷെ അതിൻ്റെ ഇടയിൽ ആത്മാർത്ഥമായിട്ട് ജിമ്മിൽ വരുന്നവരും ഉണ്ട്, ലേഡീസുകൾ.
ജിമ്മിൽ ലേഡീസ് വന്നു കഴിഞ്ഞാൽ അവർക്ക് സ്വപ്നത്തിൽ കാണാൻ പറ്റാത്ത അത്രത്തോളം റിസൾട്ട്. ഇപ്പോൾ അവിടെ അഞ്ചാറ് ലേഡീസ് വന്നിട്ടുണ്ട്.
ഉവ്വ്, ഞാനിവിടെ കണ്ടു, ഞാൻ വരുമ്പോൾ കണ്ടു കുറച്ച് പേരെ.
അതായത് ഇവരൊക്കെ വന്നപ്പോൾ ഇവിടെ ഒരു ഒരു ധരിച്ചിരുന്ന് ഇതൊന്നും ചെയ്യാൻ പറ്റില്ല, വലിക്കാൻ പറ്റില്ല, തള്ളാൻ പറ്റില്ല, അതിൻ്റെ ഡമ്പെടുത്ത് പോക്കാൻ പറ്റില്ല. പക്ഷെ ഒരു ഇവർ ആണുങ്ങളാണെങ്കിൽ പുറത്തിറങ്ങി എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്യും, എന്തെങ്കിലും ഒരു വെട്ടി കത്തിക്കൊണ്ട് ഒരു എന്തെങ്കിലും വെട്ടുവോ കുത്തുവോ അതൊക്കെ ചെയ്യുന്നുണ്ടാവും.
ആ ആ
പക്ഷേ ലേഡീസ് ഒന്നും ചെയ്യണില്ല.
ഇപ്പോഴത്തെ
പണ്ട് ഈ അമ്മിയും ഉരലൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് അവരിതൊക്കെ ചെയ്യുമായിരുന്നു. അന്ന് അവർക്ക് വേറെ പ്രശ്നം. ഇന്ന് അവരുടെ ജോയിൻസ് ഒക്കെ വെറും എന്താ പറയുക ഇറച്ചിക്കോഴികളുടെ മാതിരിയാണ്.
ഉം.
പ്രത്യേകിച്ച് ഒരു ബലമില്ല അവർക്ക്. അവർ വണ്ണം കുറഞ്ഞവരായാലും കൂടിയവരായാലും, വണ്ണം കൂടിയവരാണെങ്കിൽ പിന്നെ പറയുകയും വേണ്ട. അപ്പോൾ ഇവർക്കൊക്കെ സ്വയം സ്വന്തം ബോഡി വെയിറ്റ് താങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഈ മനുഷ്യൻ, പ്രത്യേകിച്ച് ലേഡീസ് ജീവിക്കുന്നത്. അപ്പോൾ അവർ ജിമ്മിൽ പോയി കഴിഞ്ഞാൽ ഇത് ഭയങ്കര ഡ്രാസ്റ്റിക് ചേഞ്ച് ആവരണം. അവർ സ്വപ്നത്തിൽ ആലോചിക്കാൻ ആലോചിക്കാൻ പറ്റാത്ത അത്രയും ചേഞ്ച് വരും. അവർ ഈ പറഞ്ഞ അവർ ഹെൽത്തി ആവും, നല്ല കോൺഫിഡൻ്റ് ആവും. എന്നോട് കഴിഞ്ഞ ദിവസം ഒരു സ്ത്രീ പറഞ്ഞാണ്, അവർ ജിമ്മിൽ പോയി തുടങ്ങിയ പിന്നെ അവർ പേടിച്ച് ഭയന്നിരുന്ന് ആവശ്യമില്ലാതെ പേടിയുണ്ടായിരുന്നു. ഇപ്പോൾ അവർ പറഞ്ഞു ലോകത്തിൽ എന്തിനേയും നേരിടാനുള്ള കഴിവായി. ഒരു സ്ത്രീ പറഞ്ഞ ഞാൻ ഒരു അരിച്ചാക്കെടുത്ത് അരിയുടെ പാക്കറ്റ് എടുത്ത് അനക്കാൻ ബുദ്ധിമുട്ടായിരുന്നു പണ്ട്, ഇപ്പം അത് ഒരു വിരലൂടെ എടുത്ത് നോക്കുമെന്ന് പറഞ്ഞത്.
ഉം.
അതായത് അത്രത്തോളം നമുക്ക് ശക്തി കൂടും.
അത് ചെയ്ത് ചെയ്ത് ആ
ഞാൻ നേരത്തെ പറഞ്ഞ അവർക്ക് മസിലൊന്നും പ്രൊജക്ഷൻ ഉണ്ടാക്കില്ല, നല്ല ബോഡി ഷേപ്പ് വരും. ഇത് അറിഞ്ഞ ആളുകൾ പബ്ലിസിറ്റി, ഞാനാണ് ശരിക്കും പറഞ്ഞാൽ ഈ ബേസിക്കായിട്ട് ഈ ഞാനിപ്പോൾ അത് ആവശ്യം പറയുന്നതല്ല, പക്ഷേ ലേഡീസിന് gym ലേഡീസിനെ ജിമ്മിൽ പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ മസിലൊന്നും ഉണ്ടാവില്ല ഈ കാര്യങ്ങളും. അതുപോലെ ഡയറ്റ്, പ്രായോഗികമായ ഡയറ്റ് പ്ലാൻ ഞാനൊരു ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് എനിക്ക് തോന്നുന്നു അഞ്ചാറ് വർഷമുണ്ട്. അന്ന് ഞാനിട്ടൊരു വീഡിയോ ഉണ്ട്.
ഉം, ഉം.
അത് എനിക്ക് തോന്നുന്നു മലയാളികൾക്ക് ഭക്ഷണത്തെക്കുറിച്ച് ആദ്യമായിട്ട് ഒരു അവയർനെസ് കൊടുത്ത ആ വീഡിയോ അതാണ്.
ആ
അതായത് നമ്മൾ കാർബോഹൈഡ്രേറ്റ്, ഇപ്പോൾ എൻ്റെ ഭക്ഷണ രീതി ഞാൻ പറയാം, അല്ലെങ്കിൽ അതായത് കാർബോഹൈഡ്രേറ്റ് എന്ന് പറഞ്ഞ സാധനം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ധാന്യങ്ങൾ ഞാൻ പരമാവധി കുറച്ചേ കഴിക്കുള്ളൂ.
ആ സാറിൻ്റെ ഭക്ഷണ രീതിയും ചോദിക്കണമെന്ന് ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു.
രാവിലെ ജിമ്മിൽ വരുമ്പോൾ ഞാൻ ഒരു അല്പം അരി ഭക്ഷണമോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും അരി ഭക്ഷണമാണ് ഞാൻ പ്രിഫർ ചെയ്യുന്നത്. അപ്പോൾ അത് പെട്ടെന്ന് നമുക്ക് ശരീരത്തിലേക്ക് എനർജി വരും. കാരണം നമ്മൾ രാത്രി കിടന്ന് ഉറങ്ങുകയാണ്. അപ്പോൾ രാത്രി പത്ത് മണിക്കോ ഒമ്പത് മണിക്കോ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ രാവിലേക്ക് നമ്മുടെ ശരീരത്തിൽ എനർജി ഒന്നുമില്ല, ഗ്ലൂക്കോസ് ഇല്ല. ആ സമയത്ത് നമുക്ക് രാവിലെ വെറും വയറ്റിൽ വന്ന് exercise ചെയ്യണം അല്ല നല്ലത്. പൊതുവെ ആളുകൾ ചെയ്യണത് ക്വാലി എം ടി സ്റ്റൊമക്കിൽ exercise ചെയ്യണം, എം ടി സ്റ്റൊമക്കിൽ, ഇതാണ് ജനങ്ങളുടെ വിചാരം. അതുപോലെ യോഗയൊക്കെ ചെയ്യണ ഒരു കുഴപ്പമില്ല, കാരണം അവർ മസിലൊന്നും ആവശ്യം മസിലൊന്നും ഉപയോഗിക്കേണ്ട എനർജിയുടെ ആവശ്യമില്ല. അവർ വെറുതെ ഇരുന്ന് വളയും തിരിയൊക്കെ ചെയ്യുന്നുള്ളൂ. അതല്ല, ജിമ്മിൽ workout ചെയ്യണം, ഇനി ഓടാൻ പോകണം, നടക്കാൻ പോകണം, അല്ലെങ്കിൽ കളിക്കാൻ പോകണം. അവർ അല്പം ഭക്ഷണം, പ്രത്യേകിച്ച് കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ ഭക്ഷണം തന്നെ കഴിക്കണം. അരി ഭക്ഷണമാണ് അതിന് ഏറ്റവും ഉചിതമായിട്ട്. അല്ലെങ്കിൽ കിഴങ്ങ് വർഗ്ഗങ്ങൾ, കപ്പ, പൊട്ടറ്റോ, സ്വീറ്റ് പൊട്ടറ്റോ ഒക്കെ നല്ലതാണ്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഭക്ഷണം കഴിച്ചിട്ടാണ് ഞാൻ ജിമ്മിലേക്ക് വരാറ്. ചെറുതായിട്ട് ഒരു കാൽ വയറ് ഭക്ഷണം കഴിക്കും. അതിൻ്റെ കൂടെ ചിലപ്പോൾ എന്തെങ്കിലും അതിന് പറ്റിയ ഫ്ലേവറുകൾ, തൈര് എനിക്കിഷ്ടമാണ്, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ചിലപ്പോൾ ഒരു ഒരു പീസ് ചിക്കനൊക്കെ ചിലപ്പോൾ അതിൻ്റെ കൂടെ കഴിക്കും. ഒരു ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്, വലിയ വയറ് നിറയ്ക്കാൻ വേണ്ടിയിട്ടല്ല. അപ്പോൾ അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു മുട്ട കഴിക്കും, ഒരു ഓംലേറ്റ് കഴിക്കും.
ഉം, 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 ഉം.
ഞാൻ ഓംലേറ്റാണ് കൂടുതൽ പ്രിഫർ ചെയ്യാറുള്ളത്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ലൈറ്റായിട്ടുള്ള ഫുഡ് കഴിച്ചിട്ടാണ് ഞാൻ ജിമ്മിൽ ജിമ്മിൽ. ചിലപ്പോൾ ഫ്രൂട്ട്സ് ഒന്നും ഇല്ലെങ്കിൽ ഞാൻ ചില ഒരു ഏത്തപ്പഴം എന്തെങ്കിലും കഴിച്ചിട്ട് വരും.
ഉം, ഞാനും അങ്ങനെ ഏ, പോകുന്ന സമയത്തൊക്കെ ഏത്തപ്പഴം പോയിട്ട് കഴിച്ചിട്ട് കഴിച്ചിട്ടൊക്കെയാണ് പോക്കുണ്ടാവാറ്.
ആ ഏത്തപ്പഴത്തിൽ പക്ഷേ പെട്ടെന്ന് സഡനായിട്ട് എനർജി കിട്ടില്ല നമുക്ക്.
ആ
എന്തായാലും അങ്ങനെ കഴിച്ചിട്ട് വരും. അത് കഴിഞ്ഞ് workout ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഞാൻ ഇത് കഴിയുമ്പോൾ ഒരു ഒന്ന് ഒന്നര സ്കൂപ്പ് പ്രോട്ടീൻ പൗഡർ എടുക്കും. അത് എൻ്റെ സ്വന്തം ബ്രാൻഡ് പ്രോട്ടീൻ പൗഡർ എനിക്കുണ്ട്.
ആ ആ ഉം, ഉം.
അത് ഞാൻ പുറത്ത് വാങ്ങാറില്ല. പുറത്ത് ഒരുപാട് ഡ്യൂപ്ലിക്കേറ്റ് കയറുന്നുണ്ട്, ഞാൻ പുറത്ത് വാങ്ങാറില്ല.
സ്വന്തമായിട്ട് ഉണ്ടാക്കണോ?
സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നതല്ല, ഉണ്ടാക്കണമെന്നല്ല, അത് ഞാൻ വേറൊരു കമ്പനി കൊണ്ട് എനിക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയെടുക്കുന്നതാണ്. എൻ്റെ കുറേ എൻ്റെ ഫോളോവേഴ്സ് കുറച്ച് പേരെ ഞാൻ കൊടുക്കുന്നുണ്ടായിരുന്നു.
ഉണ്ടാക്കിപ്പിക്കുന്നതാണോ? ആ ആ ആ
പിന്നെ ആ പ്രോട്ടീൻ പൗഡർ കഴിക്കും. പ്രോട്ടീൻ പൗഡർ കിഡ്നി പോകുന്നൊക്കെ ഇവിടെ പറഞ്ഞു തരുന്നത്. ഇപ്പം ഞാൻ ഞാൻ കഴിച്ചിരിക്കുന്ന ഇത്രയും കാലം കഴിച്ചിരിക്കുന്ന പ്രോട്ടീൻ പൗഡർ ഉണ്ടെങ്കിൽ ഈ ജിമ്മിട്ട് മൂടാം. ഈ gym മൂടാവുന്ന അത്രയും പ്രോട്ടീൻ പൗഡർ ഞാൻ ശരിക്കും കഴിച്ചിട്ടുണ്ട്.
ഈ ശരീരത്തിൽ അത്രയ്ക്കും പ്രോട്ടീൻ പൗഡർ ഉണ്ട്.
ആ അത്രയും അത്രയും കയറി ഇറങ്ങി പോയിട്ടുണ്ട്. പ്രോട്ടീൻ പൗഡർ എന്ന് പറഞ്ഞാൽ വെറും ഈ എന്തോ വിഷമാണ് അല്ലെങ്കിൽ അതാണ് ഈ ആൾ ചോദിക്കുക, ഇത് മസിലൊക്കെ ഇത് ഇത് പ്രോട്ടീൻ പൗഡർ കഴിച്ചുണ്ടാക്കിയ മസിലിൽ നിന്ന് ചെയ്യും. എന്താ പറയുക, ഇത്രയും വിവരക്കേട് മലയാളിക്ക് എങ്ങനെ ഉണ്ടാവണമെന്ന് ചോദിക്കുന്നത്. ഇത് ഉണ്ടാക്കി കൊടുക്കണ പലരൊക്കെ. ഇത് പ്രോട്ടീൻ പൗഡർ കഴിച്ചാൽ കിഡ്നി പോകുന്ന ആദ്യം പറഞ്ഞത്. കിഡ്നി പോകുന്ന ആരാ? ഈ ഈ ബി പിക്കും കൊളസ്ട്രോളിനും ഷുഗറിനുള്ള മരുന്ന് കഴിക്കണവരെയാണ് കിഡ്നി പോണത് ആദ്യം പോണത്.
ഉം.
അവർ ഡയാലിസിസ് ചെയ്യണ രോഗികൾ മുഴുവൻ അതാണ്. അത് ജിമ്മിൽ വന്നവർ ആരെയും കിഡ്നി പോകുന്നത് ഞാൻ ഇന്ന് ഇത്രയും വർഷത്തെ ചരിത്രത്തിൽ ഞാൻ കേട്ടില്ല എവിടെയും. പക്ഷേ ഇത് പറഞ്ഞു വരുന്നത് മുഴുവൻ ഇതാണ്, പ്രോട്ടീൻ പൗഡർ കഴിച്ചാൽ കിഡ്നി പോകും.
പ്രോട്ടീൻ പൗഡറിൻ്റെ എന്നുള്ള ഇതിലാണ്. ആ
അങ്ങനെയാണെങ്കിൽ എൻ്റെ കിഡ്നി ഒരു ഇരുപത് വർഷം മുമ്പേ അടിച്ച് തീർന്നു പോയിട്ടുണ്ടാവും. അപ്പം അതൊന്നും അല്ല, അത് ഈ പ്രോട്ടീൻ പൗഡർ കഴിക്കും. ഇത് കഴിഞ്ഞ് ഞാൻ വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ അത്യാവശ്യം നല്ല എന്തെങ്കിലും ചിക്കനോ മീനോ നോൺ വെജ് ധാരാളം കഴിക്കും, വയറ് നിറച്ച് കഴിക്കും. അതെനിക്ക് ഇഷ്ടമുള്ള ഫ്ലേവറുണ്ടാക്കി കഴിക്കും. അല്ലെങ്കിൽ വെറുതെ ആൾ പറഞ്ഞാൽ പുഴുങ്ങി കഴിക്കുക, ഉപ്പിടാണ്ട് കഴിക്കുക, ഇതൊക്കെ ചുമ്മാ അസംബന്ധങ്ങളാണ്.
ആ
ആരോ പലമ്പിയേക്കണ കുറേ മണ്ടത്തരങ്ങളതൊക്കെ. ഉപ്പിടാണ്ട് കഴിക്കും, ഉപ്പിടാൻ പാടില്ല, മസാല ഇടാൻ പാടില്ല. നമുക്ക് ആ ഇഷ്ടമുള്ള ഫ്ലേവർ ചേർക്കുക. നമ്മൾ ആ ചിക്കനായാലും ചിക്കനാണ് എനിക്ക് ഏറ്റവും ഏറ്റവും കൂടുതൽ കഴിക്കാൻ നല്ലത്. ചിക്കനിലാണ് ഏറ്റവും കുറച്ച് ഫാറ്റ് കലോറി ഉള്ളതും ഏറ്റവും കൂടുതൽ പ്രോട്ടീൻ ഉള്ളതും ചിക്കനാണ്. ബ്രോയിലർ ചിക്കൻ, ബ്രോയിലർ ചിക്കനിൽ ഹോർമോണാണ്, ആൻറ്റിബയോട്ടിക് അന്നും ഭയങ്കര പ്രചാരണമാണ്. അതും നൂറ് ശതമാനം തെറ്റാണ്, നുണയാണത്, ജനങ്ങളെ പറ്റിക്കണത്.
ആ
ആ ബ്രോയിലർ ചിക്കൻ ഇല്ലാണ്ട് കഴിക്കാണ്ട് പോയി മാർക്കറ്റിൽ പോയി വിഷമടങ്ങിയ വെജിറ്റബിൾ കഴിച്ച് കഴിഞ്ഞാൽ ക്യാൻസർ വരും.
വെജിറ്റബിൾ കഴിക്കാം,
അതാരും പറയില്ല, അത് പറയില്ല. ബ്രോയിലർ ചിക്കനിൽ ഭയങ്കര ഡേഞ്ചറാണെന്ന് അവിടെ പറഞ്ഞത്. അപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ കഴിക്കുന്നത്, ഞാൻ ഒരു നാൽപ്പത് വർഷത്തോളം ഈ ചിക്കൻ ബ്രോയിലർ ചിക്കൻ തന്നെ കഴിക്കുന്നത്, ഇഷ്ടംപോലെ കഴിക്കും. അതിൻ്റെ കൂടെ ഓരോ വെജിറ്റബിൾ കഴിക്കും. എന്ത് നോൺ വെജ് ആയാലും അതിൻ്റെ കൂടെ കമ്പൽസറി നമ്മൾ വെജിറ്റബിൾ കഴിക്കണം. കറി വെച്ചതായാലും കുഴപ്പമില്ല, സാലഡായാലും കുഴപ്പമില്ല, അത് മസ്റ്റായിട്ടും കഴിക്കണം.
കഴിക്കണം, എന്തായാലും കുഴപ്പമില്ല.
അത് ജനത്തിനറിയില്ല.
ആ
അതിൻ്റെ കൂടെ ചോറോ ചപ്പാത്തി കഴിച്ചാൽ വയറിന് പിടിക്കില്ല.
ഓ
അതിനകത്ത് ഫൈബറൊന്നുമില്ല. ഫൈബർ വേണം, ഫൈബർ ഫുഡ് വേണം, വെജിറ്റബിൾ തന്നെ വേണം.
വേണം.
വെജിറ്റബിളും അല്ലെങ്കിൽ ഞാൻ അഥവാ വെജിറ്റബിൾ ഇല്ലെങ്കിൽ ഞാൻ കുറച്ച് ഫ്രൂട്ട്സ് കഴിക്കും.
ഉം.
അപ്പം അത് മസ്റ്റ്, അത് ജനങ്ങൾ അറിയേണ്ട കാര്യമാണ്. നോൺ വെജ് കഴിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ കോമ്പിനേഷനായിട്ട് വരുന്നത് അരി കൊണ്ടുള്ള ഭക്ഷണമോ കപ്പയോ പൊറോട്ടയോ ചപ്പാത്തിയോ ഒന്നുമല്ല. അതിൻ്റെ കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ വെജിറ്റബിൾസ് ആണ്. Different type of vegetables mix ചെയ്ത് വെറുതെ ഒരു സാമ്പാർ പോലെ ഉണ്ടാക്കിയാൽ മതി, ഇഷ്ടംപോലെ കഴിച്ചോ.
കഴിച്ചാൽ മതി.
അത് അപ്പോൾ നിങ്ങൾക്ക് ഈ നോൺ വെജ് കഴിക്കുന്നതുകൊണ്ട് ഇപ്പോൾ ചിക്കൻ കഴിച്ചാലും ആർക്കും കോൺസ്റ്റിപ്പേഷനോ പൈൽസോ ഒന്നും ഉണ്ടാവില്ല. അതുണ്ടാവുന്നത് ഈ ഭക്ഷണത്തിൻ്റെ അറിവ് കുറവ് കൊണ്ടാണ്. വെജിറ്റബിൾ കഴിക്കാതെ അരിയോ ഗോതമ്പോ കഴിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് വയറിന് പിടിക്കില്ല. ആ പിന്നെ ഞാൻ വൈകുന്നേരം ഞാൻ നോൺ വെജ് എന്തെങ്കിലും എനിക്ക് ഇഷ്ടമുള്ളത് കഴിക്കും. അതിൻ്റെ ഇടയ്ക്ക് ചിലപ്പോൾ ഫ്രൂട്ട്സ്, ഞാൻ ഫ്രൂട്ട്സ് കഴിക്കും മസ്റ്റായിട്ടും. നാടൻ, ഞാൻ അതിനുവേണ്ടി ഫാം അത്യാവശ്യം എനിക്ക് ഫാമൊക്കെ ഉണ്ട്, ചെറിയ എൻ്റെ എനിക്ക് ആവശ്യമുള്ള ആ അത് എനിക്ക് കാരണം ഞാൻ പരമാവധി ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കാൻ നോക്കും.
ആ എല്ലാം നമ്മുടേതായ രീതിക്ക് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കാര്യങ്ങൾ.
അല്ലെങ്കിൽ ഞാൻ പോകുന്ന വഴിയിൽ എവിടെയെങ്കിലും നാടൻ ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ ഞാൻ അത് വാങ്ങും. അത് കുറേ കൂടുതൽ വാങ്ങിക്കും. കുറച്ച് പോയാലും കുഴപ്പമില്ല, നഷ്ടമൊന്നുമില്ല.
ഇനിയിപ്പോൾ സാറിൻ്റെ പുതിയ ലക്ഷ്യം എന്താണ്?
എനിക്ക് ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഞാൻ കൊ- പണ്ടൊക്കെ എ- എനിക്കിപ്പോൾ കുറേ ഞാൻ ഈ പത്ത് പതിനഞ്ച് വേൾഡ് ചാമ്പ്യൻഷിപ്പ് ചെയ്തിട്ടുണ്ട് ഇത്രയും കാലമുണ്ട് വെയിറ്റ് ലിഫ്റ്റിങ്ങിനും ബോഡി ബിൽഡിങ്ങിനായിട്ട്. അപ്പോൾ അതിനകത്ത് അതിനകത്ത് എനിക്ക് ഒരുപാട് സാമ്പത്തിക ലോസ് വന്നിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഒരുപാട് ഞാൻ പൈസ ചിലവാക്കിയിട്ടുണ്ട്. ഒരു വർഷം ഞാനൊക്കെ ഒരു വേൾഡ് ചാമ്പ്യൻഷിപ്പ് പ്രിപ്പയർ ചെയ്യണമെങ്കിൽ ലക്ഷങ്ങൾ വേണം. അപ്പോൾ അതൊക്കെ ഞാൻ കടം മേടിച്ചാൽ പണ്ട് പോയിട്ടിരുന്നത്.
ഉം, ഉം.
പണ്ട് ഞാൻ റെയിൽവേ ജോലി ചെയ്യുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന ചിലപ്പോൾ കിട്ടുന്ന സാലറി ഒന്നും എനിക്കൊന്നും ആവില്ല. എനിക്ക് എൻ്റെ ഒരു മാസം ഭക്ഷണത്തിന് പോലും ഒരു സാ ഒരു സാലറി ഭക്ഷണത്തിന് പോലും ചിലവാവില്ല. അപ്പോൾ മതിയാവില്ല. അപ്പം അതുകൊണ്ട് ഞാൻ ഏഹ് പലപ്പോഴും കോമ്പറ്റീഷന് വിദേശത്തൊക്കെ പോകുന്നത് ഗവൺമെൻറ്റിൻ്റെ അടുത്ത് ചെറിയ എന്തെങ്കിലും നിസ്സാരം കിട്ടുള്ളൂ, അവരൊന്നും സപ്പോർട്ട് ചെയ്യില്ല, അതൊക്കെ വെറുതെ പറഞ്ഞാണ്.
ആ ആ ഓ
അപ്പം നമ്മളവിടെ ഈ പോകാനുള്ള എക്സ്പെൻസും എല്ലാം കൂടി നല്ലൊരു പൈസ പോരും. അപ്പോൾ അത് തിരിച്ച് ഞാൻ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം എൻ്റെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ശരിയായി വരുന്നുണ്ട്. അത് ആദ്യം സാമ്പത്തികമായിട്ട് നമുക്ക് പോയതൊക്കെ തിരിച്ചു പിടിക്കാം. രണ്ടാമത്തത് ഞാൻ എൻ്റെ മസിൽ അതുപോലെ തന്നെ കീപ്പ് ചെയ്യുക. എത്ര വയസ്സ് വരെ മസിൽ എങ്ങനെ കീപ്പ് ചെയ്യാൻ പറ്റും അതൊരു ലോകത്തിന് കാണിച്ചു കൊടുക്കുക.
ആ
അതാണ് എൻ്റെ രണ്ടാം മെയിൻ ഉദ്ദേശം. മെയിൻ ഉദ്ദേശം അതാണ്.
ആ
ഏഹ് അത് അതുപോലെ ഇനി മത്സരം ഞാൻ കാര്യമായിട്ട് ഉദ്ദേശിക്കുന്നില്ല. ഇനി മത്സരത്തിൽ പോകുന്നുള്ള തീരുമാനം എടുത്തില്ല. കാരണം എനിക്ക് ആ ശിഷ്യന്മാരൊന്നും മത്സരത്തിന് പോകുന്നതിന് എളുപ്പമൊന്നുമില്ല.
പുതിയ ശിഷ്യന്മാരെ ഇറക്കാനുള്ള പരിപാടികളൊക്കെ ഉണ്ടോ?
കാരണം അതിന് വേണ്ടിയിട്ട് അത്രയേറെ ഡെഡിക്കേഷൻ വേണം.
ആ
ഇന്നത്തെ പിള്ളേർക്കൊന്നും അതിന് ഡെഡിക്കേഷൻ ഇവിടെ ഒന്നുമില്ല, അങ്കമാലിലൊന്നുമില്ല. പിന്നെ പുറത്തൊക്കെ അങ്കമാലിക്കാർ ഈ ബിസിനസ് കച്ചവടക്കാരാണ്.
ഞങ്ങൾ പിള്ളേരെ കേക്കണ്ട സാറേ, ഞാനുണ്ട് സാറേ എന്നൊക്കെ പറഞ്ഞിരിക്കണ്ടാവും ചിലവന്മാര്.
അപ്പോൾ ഇവിടെ ഇവിടെ ആരും മത്സരത്തിന് വേണ്ടി പിന്നെ ഇന്നത്തെ പിള്ളേർ ഒരുപാട് സ്റ്റിറോയിഡും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്നും ഞാൻ പ്രൊമോട്ട് ചെയ്യുന്നില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അതിനകത്ത് അങ്ങനെ സ്റ്റിറോയിഡ് കൊടുത്തിട്ട് മത്സരത്തിന് വിടാൻ താല്പര്യമൊന്നുമില്ല.
ആ
അപ്പം അങ്ങനെ എനിക്ക് അങ്ങനെ പുതിയൊരു സ്പോർട്സുകാരെ ഉണ്ടാക്കാന്നുള്ളതല്ല, പുതിയ ആരോഗ്യമുള്ള ജനങ്ങളെ ഉണ്ടാക്കിയെടുക്കുക, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ഉണ്ടാക്കിയെടുക്കാം.
അല്ലാണ്ട് മത്സരത്തിന് വേണ്ടി ആളുണ്ടാക്കുന്നുള്ളതല്ല, അത് ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
അതെ, അത് അത് മതി.
അത് എനിക്ക് ഞാൻ അതിന് വേണ്ടിയിട്ട് പല പ്ലാനുകളും ആലോചിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ മെഷീൻ ഉണ്ടാക്കി തന്നെ ജിമ്മിൽ വരാൻ പറ്റാത്ത ആളുകൾക്ക് ഞാൻ വേണ്ടിയിട്ട് ആ ജിമ്മിൽ ചെയ്യുന്ന അതേ ആക്ടിവിറ്റീസ് വീട്ടിലിരുന്ന് ലേഡീസിനും എല്ലാവർക്കും കുട്ടികൾക്കും ഒക്കെ ചെയ്യാൻ പറ്റുന്നൊരു മെഷീനാണ്.
വീട്ടിൽ വീട്ടിൽ ചെയ്യാൻ പറ്റാവുന്ന.
അത് തന്നെ എൻ്റെ ഈ ഈ പ്രസ്ഥാനത്തിലുള്ള ഏറ്റവും വലിയ സംഭാവനയാണ്.